നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഇന്ന് ഹോട്ട് സീറ്റിൽ നമ്മളോടൊപ്പം മിസ്റ്റർ മുകേഷ് എം നായർ.
ആളിനെ നമുക്ക് മനസ്സിലായി.
എന്താണ് വിളിക്കുന്നത്? എനിക്ക് മുകേഷ് എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. മുകേഷ് എന്ന് തന്നെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതിൽ താങ്കൾക്ക് വിരോധമുണ്ടോ?
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ഇപ്പോൾ നെഗറ്റീവ് ഡിമാൻഡ്സ് ആണല്ലോ കൂടുതലുള്ളത്. അത് നെഗറ്റിവിറ്റി ആര് ചെയ്യുന്നു അവർക്കാണ് ഇപ്പോൾ ഡിമാൻഡ് ഉള്ളത്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇപ്പൊ ഈ താങ്കൾ ഈ പറയുന്ന പോലെ പണ്ടത്തെ കാലത്താണെങ്കിൽ ഈ പറയുന്ന മദ്യം പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളെ ആൾക്കാർ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നല്ലോ. ഇപ്പൊ താങ്കൾ ഒരു കഞ്ചാവ് വലിച്ച് കാണിക്കുകയാണെങ്കിൽ അത് മേടിക്കാനും.
ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളല്ല മാഡം. ഇപ്പൊ തലയിൽ അടിച്ചിരിക്കുന്ന ബ്രൗൺ കളർ അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഭയങ്കര കേടാണ്.
സത്യം സത്യമായി പറയുന്നവനായി രാജ.
അത് മാഡത്തിന്റെ ഒരു സ്റ്റൈലിന് വേണ്ടി അടിച്ച ഒരു കാര്യമാണ്. പക്ഷേ മാഡം ഇത് അടിച്ച് ഇവിടെ വന്നിരിക്കുന്നത് ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യില്ലേ?
പക്ഷെ അത് മദ്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
അതിനേക്കാളും വലിയ ഹാംഫുൾ കെമിക്കലാണ് നിങ്ങൾ തലയിൽ അടിച്ചിരിക്കുന്നത്.
ഇതിലിപ്പോ ആണേതാ പെണ്ണേതാണെന്ന് തിരിച്ചറിയാൻ പറ്റണില്ലല്ലോ ഈശ്വര.
എന്താ തിരിച്ചറിയണോ?
കെമിക്കൽ അല്ലേ നീ തലയിലടിച്ചിരിക്കുന്ന മൈലാഞ്ചി മെഹന്തി മിക്സ് ചെയ്താണ് അടിച്ചിരിക്കുന്നത്.
ഒരിക്കലും അല്ല മാഡം, മെഹന്തി മിക്സ് ചെയ്ത് അടിച്ച ഈ കളർ വരില്ല.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഈ മുടി വിഗാണോ?
ഞാൻ പറയുന്നത് ഏത് മാഡത്തിന്റെ ഒരു സ്ഥലത്ത് മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്.
മുടി വിഗാണോ?
അടി ശരിക്കും കിട്ടിയല്ലേ?
വിഗല്ല, ഞാൻ ഹെയർ ഫിക്സിംഗ് എന്ന് പറയും. അതുകൊണ്ട് മാഡത്തിന് അതിൻ്റെ അകത്ത് കുറച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
പക്ഷെ മോനെ ദിനേശ, നീ പറഞ്ഞ നിന്റെ ഈ കുലത്തൊഴിലുണ്ടല്ലോ, അത് എന്റെ ദേഹത്ത് അടുത്ത.
താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മേഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ താങ്കൾ അങ്ങനെ സംസാരിച്ചത്?
മാഡത്തിന്റെ തലയിൽ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഓ അങ്ങനെ.
കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.